ഹലോ, ഇന്ന് ദേ നൈനുവിന് സ്കൂളുള്ള ദിവസമാണ്. സമയം ഇപ്പോൾ ഒരു അഞ്ചര മണി. ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ സ- പ്രഭാത കർമ്മങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ദേ നൈനുവിനെ എഴുന്നേൽപ്പിച്ച് ബാത്റൂമിൽ തള്ളി വിട്ടിട്ടുണ്ട്. നിഹമോൾ നല്ല ഉറക്കമാണേ. ഞാൻ ആ സമയം കൊണ്ട് എൻ്റെ ഡെയിലി റുട്ടീനിലേക്ക് കടന്നു. തലേന്ന് ഇതുപോലെ ചിയാ സീഡ് കുതിർക്കാൻ വെച്ചേക്കും. പിന്നെ ജീരകവെള്ളം തിളപ്പിച്ച് വെച്ചേക്കും. നേ- അടുത്ത ദിവസം നെക്സ്റ്റ് മോർണിംഗ് ഇതുപോലെ ജീരകവെള്ളം ചൂടാക്കിയതിന് ശേഷം ചെറുതായിട്ട് ചൂടാക്കും. എന്നിട്ട് അതിലേക്ക് ചിയാ സീഡ് ഇട്ട് ഇതുപോലെ കുടിക്കും. അത്ര ഇഷ്ടപ്പെട്ടെന്നല്ല കുടിക്കുന്നെങ്കിലും കുടിക്കും, ഹെൽത്തിന് കരുതി. അത് കഴിഞ്ഞ് ദേ ബെഡൊക്കെ ക്ലീൻ ചെയ്ത് എല്ലാം ഒതുക്കുന്നുണ്ട്. രണ്ട് ബ്ലാങ്കറ്റ് ഉണ്ട് കേട്ടോ, ഒന്ന് നൈനൂനും ഒന്ന് എനിക്ക്. അല്ലെങ്കിൽ രാത്രി അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടി കൂടും. അതുകൊണ്ട് രണ്ടെണ്ണം സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മടക്കി വെച്ച് ദേ ആ സമയം കൊണ്ട് നൈനു നൈനുവിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തോളും. അതിനാരുടെ ഹെൽപ്പൊന്നും വേണ്ട കേട്ടോ. കുളിച്ച് റെഡിയായി വന്നോളും. അതിനുശേഷം ഫുഡ് കൊടുത്താൽ മാത്രം മതി. ആ സമയം കൊണ്ട് ഞാൻ ലഞ്ചൊക്കെ പാക്ക് ചെയ്ത് അവൾക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട്. ഫുഡ് ഇഡ്ഡലി സാമ്പാർ, അതുകൊണ്ടാണ് ഇത്ര ബുദ്ധിമുട്ടി കഴിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ഏഴ് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നിഹമോൾ എഴുന്നേറ്റ് ദേ വന്നിട്ടുണ്ട് ചേച്ചിക്ക് ടാറ്റ ബൈ ബൈ പറയാൻ. ചേച്ചിക്ക് ടാറ്റ ബൈ ബൈ പറയാൻ എല്ലാ ദിവസവും ഇങ്ങനെ എഴുന്നേറ്റ് വരും. എങ്ങനെ കറക്റ്റ് ടൈമിന് എഴുന്നേൽക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ കറക്റ്റ് ടൈമിന് ആൾ എഴുന്നേറ്റ് ടാറ്റ ബൈ ബൈ പറയാത്ത ദിവസമില്ല. അത് പറഞ്ഞു കഴിയുമ്പോൾ മൂത്തൊക്കെ ഒരു മ്ലാനതയാട്ടോ. ചേച്ചി പോയി കഴിയുമ്പോൾ ഒരു വിഷമമാണ്. ഞങ്ങൾ പിന്നെ പെട്ടെന്ന് ലഞ്ച് റെഡിയാക്കാൻ തുടങ്ങി. കാരണം ഞങ്ങൾക്ക് അമ്പലത്തിൽ പോകാനൊരു പ്ലാനുണ്ട്. അപ്പോൾ അമ്മ പെട്ടെന്ന് മീനൊക്കെ വെച്ച് ലഞ്ചൊക്കെ റെഡിയാക്കിയിട്ട് പോകാന്നുള്ളതാണ്. ശ്രീകണ്ഠേശ്വരത്ത് ഉത്സവം നടക്കുക കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകാനാണ് പ്ലാൻ. ആ സമയം കൊണ്ട് ഞാൻ എൻ്റെ കോഫി ഉണ്ടാക്കുക കേട്ടോ. ഞാനൊരു കോഫി ലവറാണ്, ടീ കുടിക്കാറില്ല. അപ്പോൾ നമ്മുടെ ചിയാ സീഡ് കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു വൺ അവറിന് ശേഷമാണ് കോഫി കുടിക്കാറ്. അപ്പോൾ അതിന് ശേഷം ദേ കോഫിയൊക്കെ ഇട്ട് വെച്ചു. അപ്പോഴത്തേക്ക് ലഞ്ചിനുള്ള സ്പെഷ്യലായിട്ട് ഇനി എന്തെങ്കിലും വിഴുക്ക് എന്തെങ്കിലും ആക്കണമല്ലോ. അപ്പോൾ വഴുതനയാട്ടോ എടുത്തേക്കുന്നത്. അത് ചടപടയെ ചടപടയെന്ന് കട്ട് ചെയ്ത് വിഴുക്കാക്കുന്ന സമയം ഞാൻ ആ സൈഡിൽ കൂടെ കോഫിയും കുടിക്കുന്നുണ്ട് കേട്ടോ. കോഫി ഞാൻ തണുത്തിട്ടേ കുടിക്കാറുള്ളൂ, എന്താണെന്നറിയില്ല, ചൂടോടെ കുടിക്കുന്ന ശീലവും ഇല്ല. അങ്ങനെ ദേ കോഫിയൊക്കെ കുടിച്ച് പെട്ടെന്ന് കുളിച്ച് റെഡിയാവാൻ പോയി. ആ സമയം അച്ഛൻ അവിടെ നിഹമോളെ ഹാൻഡിൽ ചെയ്യുന്നുണ്ടായിരുന്നു. സൈക്കിളൊക്കെ ചവിട്ടിപ്പിച്ചുകൊണ്ട് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് പോയി റെഡിയായി. അതിനുശേഷം നിഹമോളെ റെഡിയാക്കി സുന്ദരി കുട്ടിയാക്കി ഇത് നിൽപ്പുണ്ട്. ആ സമയത്ത് ദേ ഞങ്ങൾ ഇറങ്ങാൻ പോയപ്പോഴത്തേക്കും നമ്മുടെ താരം ദിവ്യേച്ചി വന്നു കേട്ടോ. വല്യമ്മയുടെ മോളാണ്, തൊട്ടപ്പുറത്താണ് താമസിക്കുന്നത്. ചേച്ചി കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ആരും വേണ്ട, പത്ത് തലയാണ്. അങ്ങനെ ചേച്ചി ദേ റൗണ്ടൊക്കെ അടുപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് ശേഷം ഞങ്ങൾ അമ്പലത്തിൽ പോയി. അമ്പലത്തിലെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. എങ്ങനെയെങ്കിലുമൊക്കെ തൊഴുത് ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷം ദേ എം ഒ ടിയിൽ വന്നു കേട്ടോ. മാക്സിലാണ് വന്നേ. അവിടെ ഓഫർ സെയിലൊക്കെ നടക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞാൽ വന്ന ഷൂസ് മേടിക്കണമായിരുന്നു. അങ്ങനെ വന്നത്. ഓഫർ സെയിലൊക്കെ നടക്കുകയില്ലെങ്കിൽ പിന്നെ നോക്കാമെന്ന് കരുതി. പക്ഷേ എനിക്ക് അങ്ങനെ ഓഫർ സെയിലായിട്ടൊന്നും തോന്നിയില്ല. ഞങ്ങൾക്ക് നമുക്കിഷ്ടപ്പെടുന്ന സാധനങ്ങൾക്കൊന്നും ഓഫറില്ല. അല്ലാണ്ട് കുറച്ച് സെലക്റ്റഡ് ഐറ്റംസിനൊക്കെ ഓഫറുണ്ട് കേട്ടോ. അല്ലാതെ ഭയങ്കര അവിടെ ഓഫർ സെയിലായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. പിന്നെ തേരാ പാര മോളിലിങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് നടന്ന ഒരു ഐസ്ക്രീമൊക്കെ സാപ്പിട്ട് അമ്മയ്ക്കൊരു ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ നൈനു എത്തുന്നതിന് മുന്നേ തിരിച്ചു. അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. Tata, bye, see you.